നായ കുറുകെ ചാടിയതിനെ തുടർന്ന് യാത്രക്കാരനും ഡ്രൈവർക്കും പരിക്കേറ്റു. വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ടത്. ഗുരുതര പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ പ്രഭാകരനെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ആലപ്പുഴയിൽ നിന്നും വണ്ടിപ്പെരിയാർ വള്ളക്കടവിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. പശുമല ജംഗ്ഷൻ സമീപം എത്തിയപ്പോൾ അയ്യപ്പൻ കോവിൽ ഭാഗത്തു നിന്നും ഓടിയെത്തിയ നായ ഓട്ടോയുടെ കുറുകെ ചാടുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ റോഡിലേക്ക് മറിഞ്ഞു വീണു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ വള്ളക്കടവ് മൂലക്കയം സ്വദേശി പ്രഭാകരൻ ഓട്ടോറിക്ഷയുടെ അടിയിൽ പെട്ടുപോവുകയും ഇടത്തെ കൈ ഒടിയുകയും ചെയ്തു. വള്ളക്കടവ് അമ്പലപ്പടി സ്വദേശി വേണു, ഇയാളുടെ രണ്ട് കുട്ടികൾ എന്നിവരാണ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന യാത്രക്കാർ. ഇതിൽ വേണുവിന് ഇടത്തെ കാലിന് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച വള്ളക്കടവിൽ വെച്ച് തന്നെ നായ കുറുകെ ചാടി വേണുവിന്റെ ബൈക്ക് അപകടത്തിൽപ്പെടുകയും വലതുകാലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെയുണ്ടായ അപകടത്തിൽ ഇടതുകാലിനും പരിക്കേറ്റത്.
നിങ്ങൾ എവിടെ നിന്ന് വരുമായിരുന്നു?
ഞങ്ങൾ ആലപ്പുഴയായിരുന്നു വരുന്നത്. പശുമല ജംഗ്ഷന്റെ അവിടെ വന്നപ്പോഴത്തേക്ക് പട്ടി റോഡിലോട്ട് കുറുകെ ചാടി. അപ്പം നിയന്ത്രണം വിട്ട് വണ്ടി മറിഞ്ഞു.
എത്ര പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്?
ഞാനും എന്റെ രണ്ട് പിള്ളേരും പിന്നെ വണ്ടി ഓടിച്ച ചേട്ടനും.
തുടർന്ന് ഇവരെ വണ്ടിപ്പെരിയാർ സഹകരണ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയ ശേഷം ഗുരുതര പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ പ്രഭാകരനെ തമിഴ്നാട് തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. വാഹനങ്ങൾക്ക് കുറുകെ നായ, പശു എന്നിവ ചാടിയുള്ള അപകടങ്ങൾ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കടന്നുപോകുന്ന ദേശീയപാതയുടെ ഭാഗങ്ങളിൽ അനുദിനം വർദ്ധിച്ചു വരികയുമാണ്. News bureau, Vandiperiyar.